ഹലോ ഫ്രണ്ട്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാവിൽ കൊതിയൂറുന്ന ഒരടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇത് ആലപ്പുഴയിലെ ആറ്റുമുഖം റെസ്റ്റോറൻ്റാണ്. ഞങ്ങൾ ആലപ്പുഴയിൽ എത്തിയപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലാണ് ഭക്ഷണത്തിനായി കയറിയത്. ഇവിടെ വിനോദസഞ്ചാരികൾക്കായി വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ഒരുക്കിയിരിക്കുന്നത്. ഫിഷ് ഐറ്റംസും അല്ലാത്തതുമായ അനേകം ഐറ്റംസ് ഇവിടെയുണ്ട്. എല്ലാവർക്കും ഇഷ്ടം പോലെ ക്യാഷ് കൊടുത്ത് ഭക്ഷിച്ച് തൃപ്തരായി പോകുവാനുള്ള എല്ലാ ഐറ്റംസും ഇവിടുണ്ട്. അപ്പോൾ നമുക്ക് തുടർ കാഴ്ചകളിലേക്ക് പോകാം. ഞണ്ട്, താറാവ്, ബീഫ്, ചിക്കൻ, ഫിഷ് തോരൻ, fish fry, different fish fry, പിന്നെ എന്തൊക്കെയാണോ ഫിഷിൻ്റെ ഐറ്റംസ് ഉള്ളത് അതെല്ലാം ഇവിടെയുണ്ട്. എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേരറിയില്ല. ഞങ്ങൾ ചില ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഇത് ബീഫ് കറിയുണ്ട്, കപ്പയുണ്ട്, അപ്പമുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ ലഭിക്കും. ഇവരെല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അത്രയ്ക്ക് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഭക്ഷണത്തിന് വേണ്ടി ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് കാത്തിരിക്കുകയാണ് ഞങ്ങളുടെ ആളുകളൊക്കെ. അവരുടെയൊക്കെ ഫേസ് കണ്ടാലറിയാം എല്ലാവരും വളരെ ഹാപ്പിയാണ്. നല്ല ഫുഡ് ഐറ്റംസൊക്കെ വരുമല്ലോ എന്ന് ഓർത്തിട്ടാവും എല്ലാവരുടെയും മുഖത്ത് നല്ല ഹാപ്പിനെസ് ഉണ്ട്. കണ്ടോ, എല്ലാവരും നല്ല സന്തോഷവാന്മാരായിട്ടാണ് ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മനോഹരമായ കാഴ്ചകൾ മാത്രമല്ല, അടിപൊളി ഭക്ഷണവും നമുക്ക് ലഭിക്കും.
ഇതാണ് ഭക്ഷണം പാകം ചെയ്ത് വച്ചിരിക്കുന്ന സ്ഥലം. ഓരോരുത്തർ വന്ന് ഇവിടുന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ട് പോകും. നേരത്തെ ബുക്ക് ചെയ്തതനുസരിച്ച് അവർ സീറ്റിൽ കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ നമുക്കവിടെ ചെന്ന് വാങ്ങാം. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പരിസരമെല്ലാം വളരെ അടിപൊളിയാണ്. ഹട്ടുകളുണ്ട്, കുറേ ഹട്ടുകളുണ്ട്. ആ ഹട്ടുകളിലിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തിയിട്ടുണ്ട്. കായലിൻ്റെ തീരത്ത് കുളിർക്കാറ്റേറ്റുകൊണ്ട് നമുക്ക് ഇവിടെ കുറേ സമയം ചിലവഴിക്കാം. ആകപ്പാടെ ഒരു മനോഹര തീരമാണ്. ഈ ആലപ്പുഴയിലെ കാഴ്ചകളെല്ലാം തന്നെ അതീവ ഹൃദ്യമാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. കുറേ പേരൊക്കെ വരാനുണ്ട്. ഈ കായലിൻ്റെ തീരത്തുള്ള അതിമനോഹരമായ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണം, വിഭവസമൃദ്ധമായ ഡിഫറൻറ്റ് ഐറ്റംസ് ഒക്കെ നിങ്ങൾ കണ്ടു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങളെല്ലാവരും ആസ്വദിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ പതിവ് പോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ആണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതുക. എല്ലാവരും അഭിപ്രായങ്ങൾ എഴുതണം. അപ്പോൾ വീണ്ടും മനോഹര ദൃശ്യങ്ങളുമായി വീണ്ടും വരാം. ബൈ.